അപ്പോൾ ദേ വൈകുന്നേരങ്ങളിൽ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു പലഹാരം കണ്ടാലോ, നമ്മുടെ നാലുമണി പലഹാരം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് രണ്ട് കപ്പ് മൈദ, രണ്ട് സബോള കുനുകുനാന്നരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്. അതിനുശേഷം നമ്മൾ രണ്ട് ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. നമ്മളെടുത്ത ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താം. ഉരുളൻകിഴങ്ങ് ദേ നന്നായിട്ട് കുക്കറിലിട്ട് അടിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ മൈദ വെള്ളം ഒഴിച്ചിട്ട് നല്ല ചപ്പാത്തി കണ്ടീഷനിൽ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന പോലെ ദേ നല്ല രീതിയിൽ കുഴച്ചെടുക്കണം. കുഴച്ച് ഏകദേശം കൈമന്ന് ഒട്ടൽ വിടുന്ന സമയത്ത് നമുക്ക് അടുത്ത പരിപാടിക്കാം. ഈ മാവ് ഒരു പത്തിരുപത് മിനിറ്റ് ഇങ്ങനെ റെസ്റ്റിന് ഇരിക്കട്ടെ. അതിനുശേഷം വേണം നമുക്ക് ബാക്കി ആലോചിക്കാൻ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ദേ അത് കഴിഞ്ഞ് നമ്മൾ ദേ ഇനി നമ്മുടെ മസാല സെറ്റാക്കണം. മസാല സെറ്റാക്കാനായിട്ട് നമ്മൾ ദേ നമ്മൾ ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള, അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് കുനുകുനാന്ന് അരിഞ്ഞതും കൂടിയിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റോട് കൂടി നമ്മുടെ സബോളയും വെളുത്തുള്ളി അല്ല സോറി ഇഞ്ചി പച്ചമുളകൊക്കെ അരച്ചത് നല്ലതുപോലെ വഴറ്റി കിട്ടും. അപ്പം നമുക്കത് ഇങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞ സാധനം നല്ലപോലെ ഇളക്കി കൊടുത്ത് വെള്ളമൊക്കെ വറ്റിച്ച് വഴറ്റി വരുമ്പോഴാണ് നമുക്ക് മസാല സെറ്റാക്കാം. അപ്പോൾ ദേ ഇന്നത്തെ റെസിപ്പിയും എൻ്റെ വൈഫിൻ്റെ ആണ്. അപ്പോൾ ദേ വൈഫ് ദേ സബോള വഴറ്റുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ സബോള നല്ലതുപോലെ വഴറ്റട്ടെ. അതിനുശേഷം നമുക്ക് ഇതിലേക്കുള്ള മസാല കൂടി സെറ്റാക്കാം. മസാലയായിട്ട് നമുക്ക് അധികമൊന്നും വേണ്ട, സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യം ആയതുകൊണ്ട് നമ്മൾ നിസ്സാര കുറച്ച് മസാല ചേർത്താണ് സെറ്റപ്പ് ആക്കുന്നത്. അപ്പോൾ അത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റോട് കൂടി ദേ നമ്മുടെ സബോള ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. അടച്ച് വെച്ചൊന്നും ആക്കണ്ട, തുറന്ന് വെച്ചിട്ട് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ സെറ്റാക്കാം. അങ്ങനെ ദേ പത്ത് മിനിറ്റ് തിളക്കിനോട് കൂടി നമ്മുടെ സബോള ദേ വഴറ്റി സെറ്റായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ദേ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ കൂട്ടി കൊടുക്കുക. മുളക് പൊടി ആവശ്യത്തിന് ഇടുക, ഇഷ്ടത്തിന് ഇട്ടാൽ മതി. എരിവുള്ളവർ എരിവ് വേണ്ടവർക്ക് എരിവ് ഇടാം, അല്ലാത്തവർക്ക് വേണ്ട. അതിനുശേഷം നമ്മൾ ദേ കുറച്ച് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അത് നമ്മൾ ഒരു സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇപ്പം നമ്മൾ എടുത്തേക്കുന്നത് രണ്ട് സബോളയും രണ്ട് ഉരുളൻകിഴങ്ങുമാണ്. അപ്പോൾ അതിലേക്കുള്ള മസാല കൂട്ടാണ് പറഞ്ഞത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഏകദേശം ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ നമ്മുടെ ഗരം മസാല പൊടിച്ചത്, അതായത് നമ്മൾ കൂട്ട് മേടിച്ച് പൊടിച്ച ഗരം മസാലയോ അല്ലെങ്കിൽ ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ ഏത് വേണേൽ ചേർക്കാം. നമ്മളിവിടെ ഗരം മസാലയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. നല്ലതുപോലെ പൊടിച്ച് വെച്ച ഗരം മസാല. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് കുരുമുളകും ചേർക്കുന്നുണ്ട്, ഒരു അര സ്പൂൺ കുരുമുളക് പൊടി. അപ്പോൾ എരിവ് വേണ്ടാത്തവർക്ക് കുരുമുളക് പൊടിയും മുളക് പൊടിയും സ്കിപ്പ് ചെയ്യാം കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിന് മാറ്റമൊന്നും വരില്ല. നമ്മളിപ്പോൾ കുരുമുളക് പൊടി കിട്ടുന്ന സെറ്റാക്കുന്നത് കേട്ടോ. അതിനുശേഷം ദേ ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം പോയി കഴിയുമ്പോൾ വേണം നമുക്ക് നമ്മുടെ ഉരുളൻകിഴങ്ങ് ചേർക്കാനായിട്ട്. അപ്പോൾ നമ്മളിതേ കുക്കറിൽ ഉരുളൻകിഴങ്ങ് ദേ ഒരു നാല് നാല് വിസിലടിച്ചിട്ടാണ് നമ്മൾ ഉരുളൻകിഴങ്ങ് വേവിച്ചെടുത്തത്. ഉടയുന്ന പരുവത്തിലാവുമ്പോൾ നമ്മൾ എടുക്കുക. അതിനുശേഷം ദേ നമ്മളതിലേക്ക് തട്ടുക. തട്ടിയിട്ട് കയ്യിലും കൊണ്ട് നല്ലതുപോലെ ഉടച്ച് നമ്മൾ മസാല സെറ്റാക്കണം. നമുക്കിത് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് ഫില്ല് ചെയ്യാവുന്ന പോലെ നല്ലതുപോലെ ഉടയ്ക്കുക. നല്ലതുപോലെ ഉടച്ച് ഇത് കയ്യിലും കൊണ്ട് ഇതുപോലെ കുത്തി നല്ലതുപോലെ ഉടച്ച് അതിനൊരു അതിന് ഉപ്പും കാരലൊക്കെ ക്ലിയർ ചെയ്ത് ഒന്ന് വേവുന്നവരെ വെയിറ്റ് ചെയ്യുക. കാരണം ആ മസാല അതിലേക്ക് പിടിക്കാൻ വേണ്ടി ഒരു രണ്ട് മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ.
അങ്ങനെ ദേ മസാല സെറ്റായ ശേഷം നമുക്കിനി ഇനി മാവിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ച മൈദ അതേ നമ്മളിത് നല്ല ചെറിയ ചെറിയ ബോൾസാക്കി ഉരുട്ടിയിട്ട് ഇനി ചപ്പാത്തി പരത്തുന്ന പോലെ നമ്മളതിന് പരത്തിയെടുക്കണം. അത് അധികം വലിപ്പമൊന്നും വേണ്ട, ഒന്ന് ഒരു ഒരു കൈപ്പത്തി വട്ടത്തിൽ നമ്മൾ ഈ മാവിനൊന്ന് പരത്തിയെടുക്കുക. പരത്തിയെടുത്തതിന് ശേഷം വേണം നമുക്കിതിനകത്ത് ഫില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ ആ ചപ്പാത്തി പരത്തുമ്പോൾ ചിലപ്പോൾ ഇന്ത്യയുടെ ഭൂപടം പോലെയൊക്കെ ആവുന്നുണ്ടാവും. എന്നാലും പേടിക്കണ്ട, നമുക്കിത് മടക്കാനുള്ളതാണ്. അതുകൊണ്ട് ഷേപ്പിലൊന്നും ഉണ്ടാക്കണമെന്നില്ല. അപ്പം എൻ്റെ വൈഫ് എക്സ്പേർട്ട് ആയതുകൊണ്ട് പുള്ളി ഇതേ സെറ്റ് കറക്റ്റ് റൗണ്ടിൽ ഇതേ സാധനം റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ കൈപ്പത്തി വട്ടത്തിൽ നമ്മൾ റെഡിയാക്കിയതിലേക്ക് നമ്മൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച മസാല ചേർക്കുക. മസാല സെൻറ്ററിൽ നമ്മൾ മസാല ദോശ ഫില്ല് ചെയ്യണ പോലെ ദേ സെൻറ്ററിൽ ഫില്ല് ചെയ്യുക. എന്നിട്ട് ദേ ഒരു തലയ്ക്ക് നിന്ന് ഒരു തലയ്ക്കിലേക്ക് മടക്കി അതിൻ്റെ അരുഭാഗം ഒട്ടിച്ചു കൊടുക്കുക. കൈ കൊണ്ട് തന്നെ പ്രസ് ചെയ്ത് നല്ല വേണമെങ്കിൽ ഡിസൈനൊക്കെ ചെയ്യാം. അരുഭാഗം ഫോർക്ക് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഡിസൈനൊക്കെ ചെയ്യാം. നമ്മളിപ്പോൾ അവിടെ ചെയ്യണമെന്നില്ല, നമ്മൾ എത്രയും പെട്ടെന്ന് ചെയ്യാവുന്ന പരിപാടിയാണല്ലോ. അതുകൊണ്ട് നമ്മളതൊക്കെ ഒഴിവാക്കി. അപ്പോൾ ദേ നമ്മുടെ ഇങ്ങനെ ഇരിക്കും. നമ്മൾ നമ്മുടെ മസാല ഫില്ല് ചെയ്ത് മൈദ ഷീറ്റ് ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇത് മാറ്റി വയ്ക്കാം. ദേ ഇപ്പം നമ്മൾ ഫുള്ളായിട്ട് എല്ലാം ഫില്ല് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ എണ്ണയിലിട്ട് പൊരിക്കണം. അപ്പോൾ ഇതാണ് നമുക്ക് ലാസ്റ്റ് കിട്ടുന്ന കണ്ടീഷൻ. അപ്പം നമ്മളിത് എണ്ണ ഒഴിച്ചു. നമ്മൾ ഓയിലാണ് ചേർക്കുന്നത് കേട്ടോ, ഓയിലാണ് നമ്മൾ വറുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലാണല്ലോ, അപ്പോൾ നമ്മൾ ഓയിലാണ് ഇവിടെ ചേർക്കുന്നത്. അപ്പോൾ ഓയിലാണ് വറുക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയിൽ വറക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതേ നമ്മൾ തിളച്ച വെളിച്ചെണ്ണയിലേക്ക് തിളച്ച എണ്ണയിലേക്ക് നമ്മളിത് നമ്മൾ സെറ്റാക്കി വെച്ച നമ്മുടെ നാല് മണി പലഹാരം ഇട്ടു. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഫ്രൈ ആയിരിക്കും കേട്ടോ. ഒരുപാട് സമയമൊന്നും ഫ്രൈ ചെയ്യണമെന്നില്ല. ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ഒരു സൈഡാവും, അടുത്ത രണ്ട് മിനിറ്റ് കൊണ്ട് അടുത്ത സൈഡാവും. രണ്ട് സൈഡും മറിച്ചെടുത്തിട്ട് ക്രിസ്മസ് വേണമെന്നുള്ളവർക്ക് കൂടുതൽ ടൈം ഫ്രൈ ചെയ്യാം, ക്രിസ്മസ് കുറവുള്ളവർക്ക് കുറച്ച് ടൈം ഫ്രൈ ചെയ്യാം. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ട് ഒരു ആ ഏകദേശം അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് ഒരു സാധനം വറുത്തെടുക്കാം. അതേ നമ്മളെ പൂരി ആവുന്ന പോലെ ദേ സാധനം സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നല്ല ക്രിസ്പായിരിക്കും കേട്ടോ അരിഭാഗം. അപ്പോൾ ദേ തിരിച്ചും മറിച്ചും വറുത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ദേ വൈകുന്നേരം ചായക്ക് അടിപൊളി സ്നാക്സ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതേ കുറച്ച് നേരത്തെ പണി കൊണ്ട് നമ്മുടെ നാല് മണി പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേ വൈകുന്നേരം ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുക്കുക, സാധനം അടിക്കുക, അടിപൊളി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.